ഗൈസ്, എല്ലാവർക്കും Wandering Keralite-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല തണുപ്പാണ്. ഞങ്ങളിപ്പോൾ thanks giving ആണ്. Thanks giving ആയിട്ട് ചില്ല് ചെയ്യാൻ വന്നേക്കാം. ഇവിടെ ഒരു വീടൊക്കെ എടുത്തിട്ട് ഒരു സ്ഥലം. അപ്പോൾ ആദ്യം തന്നെ വീട് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇത് ഇവിടെ അനീഷേട്ടുണ്ട്. ഹായ്. അതെ, ഇതാണ് വീട്. എല്ലാവരും വന്ന് കേറിയിട്ടുള്ളൂ. ജോബായ്, ഇവിടെ നമ്മുടെ കുഞ്ഞനുണ്ട്. അപ്പൊ ഇതാണ് ട്ടോ വീട് ഉൾഭാഗം. അത്യാവശ്യം നല്ല കിടിലൻ വലിയ വീടാണ്. ബെഡ്റൂം മാത്രമായിട്ടൊരു വീടോ? ഇവിടെ രണ്ട് ബെഡ്. ഏതാണ്ട് ബെഡ്റൂമുകൾ മാത്രമായിട്ടൊരു വീട് പോലെ. നിറച്ച് ബെഡ്റൂമാണ്. അതാ ഇവിടെ ഒരു ബെഡ്, ഫുൾ ബെഡ്റൂമുകൾ. ഇതാ അപ്പൊ ഇവിടെ ഒന്ന് സെറ്റ് ആവാനായിട്ടുള്ള പരിപാടി. ഇതാ ഞാൻ വന്ന വഴി ഇതേ ഇവിടെ എടുത്തു. ഇത് നല്ല കിട്ടുന്ന സ്ഥലം. പിന്നെ ഇത് റെസ്റ്റ് റൂം. റെസ്റ്റ് റൂം കൊള്ളാട്ടോ. ഇവിടെ ചെറിയൊരു ബാർ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്ന setup. I think it's kitchen. Kitchen കുഴപ്പമില്ല കേട്ടോ. ഫ്രിഡ്ജ് എല്ലാം ഉണ്ട്. ഇത് Airbnb-യിൽ ബുക്ക് ചെയ്തതാണ്. ബാക്ക് പോയി നോക്കിയോടാ. വാ.
ഇവിടെ ഉള്ളിൽ മേടിക്കാൻ പറ്റില്ല.
ആ എന്നാ കോട, നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്.
അടിപൊളി വഴിയാ, സൂപ്പർ വഴി, കിണ്ടല് വഴിയാ ബാക്കിലൊക്കെ. അല്ല,
അപ്പൊ അടുത്തതായിട്ട് രാഹുൽ നമ്മളെ ഇവിടുത്തെ ബാക്കിലെ സീനറി കാണിച്ചു തരുന്നതാണ്.
ഇവിടെ രാഹുൽ കാണിച്ചു തരുമല്ലോ. ഇത് ഫയർ ക്യാമ്പ്, ഫയർ ക്യാമ്പ് അവിടെ എല്ലാ കസാരൊക്കെ സെറ്റപ്പ്.
ഏ വാ, ബോൺ ഫയേഴ്സ് പൊളിക്കും.
ഇത് പൂശു. ഇപ്പൊ സാധനമുണ്ട്.
ഇത് ലേക്കാണോടാ?
ഞങ്ങൾ കയാക്കൊക്കെ ഇറക്കി, ഈ കാട്ടിനുള്ളിലേക്ക് പോയി ഞങ്ങള്.
ഇത് ലേക്കാണോ?
അല്ലെന്നേ, ഈ സാധനമൊക്കെ ആളുണ്ടോ?
ഇവിടെ ആരില്ല,
അല്ലെന്ന് ഈ കയാക്ക് നമുക്കാണോ?
അല്ലല്ല, ഇത് നമ്മുടെ വീട്ടിലാ.
വല്ലവരല്ലേ ഇടിട്ടോ?
ഇതല്ല ഇത്. ഏയ് അത് കുഴപ്പമൊന്നുണ്ടാവില്ല, നമ്മളായിരിക്കും.
സീൻ. ഓ നല്ല തണുപ്പുണ്ടോ? എനിക്ക് തോന്നുന്നു രാവിലെ നമുക്ക് നല്ല കോട.
ഒരു സാധനം ഉണ്ട് കേട്ടാ.
ഏ
ആ ഒരു സാധനം ഉണ്ട് ഇവിടെ. ചവിട്ടി കൂട്ടില്ല.
കടിക്കോ?
ഇല്ല, അതായിരിക്കണേ.
എന്താ
ഇത് ട്രെയിനിന്റെ
എന്താ എന്താ? ഓ അത്
കാവല.
എടാ ഓടിച്ചിട്ട് കൊത്ത
വെണ്ടക്ക.
സെൻസറാണോ? എങ്ങനെ നീന്താനാണ് ബോട്ട്? എന്താണ്?
നമുക്ക് മുതലിന്റെ അത് എഴുതി, എവിടെ എഴുതി വെച്ചിട്ടുണ്ട്? മരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
This property is highly trained ducks. Not
Injury or possible death.
എവിടെ? Alligators ഒക്കെ അല്ലേ? ഓ സീൻ.
അത്ര തണുപ്പല്ല, നിലനിൽക്കാൻ വേണ്ടി ഇതില്ലേ?
യാ.
രാത്രി ഇറങ്ങണ്ട. അപ്പുറത്തെ വീട്ടിലും ആളുണ്ട് കേട്ടോ.
ആ, ഈ വീട്ടിലാണല്ലോ, ഇപ്പുറത്തെ വീട്ടിലാണല്ലേ?
അത്
നമ്മളെ ഇവരാണ് ഇപ്പൊ നമ്മളെ പുള്ളിക്കാരി.
അല്ല, ഇതൊരൊറ്റ വീടാ അല്ലല്ലോ?
ഏത്?
ഇതൊറ്റ വീടല്ലല്ലോ, രണ്ടു വീടല്ലേ?
ഏയ്, അല്ലല്ല. ആ.
ആ രണ്ട് വീട്ടിലും ആളുണ്ട്.
ആ, നമ്മളൊരുമ രണ്ടുപേരും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വന്നു.
ആയിരോ? ആ, ഇവരെല്ലാരും പുറത്തുള്ള ആൾക്കാരാണ്.
ആരും പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
അറിയില്ല.
ദൂരമില്ല, ഒരു മണിക്കൂറേ ഉള്ളൂ.
ദൂരമില്ല, അത്രേ ഉള്ളൂ. ഇവിടെ മെയിൻലി
ഓർലാൻഡ് പോണ ദൂരമേ ഉള്ളൂ, അല്ലെങ്കിൽ താമ്പ പോണ ദൂരമേ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെയുള്ള, അതായത് എന്റർടൈൻമെന്റിന് വരുന്ന.
നല്ല നീറ്റ് റെസ്റ്റ് റൂം ഉണ്ടോ? എന്നാലും ഇതൊരു വീടുമല്ല, കോട്ടേജ് പോലെ ഒരു ചെയ്താണ്. എന്തോരം ബെഡ്റൂമാ അറിയോ, നല്ല സ്പേസും. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ട് ബെഡ്. ഈ ഒരു ഇതില് ഇവിടെ ഇതുപോലെ കിഡ്സിന്റെ പോലെ ഇവിടെ നാല് ബെഡുണ്ട് ആക്ച്വലി. ഇതാ വരണം വരണം മിസ്റ്റർ. നല്ലൊരു അടിപൊളി ഉറക്കമായി. ഇവിടെ ആരും എണീറ്റിട്ടില്ല. ഞാൻ വിചാരിച്ചു പടക്കാന്ന്. ഇന്നലെ ഇവിടെ ഒരു പറക്കണ തവള ഉണ്ടായിരുന്നു. ആ ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. ഈശ്വര, എനിക്ക് വയ്യ കുത്തുള്ള. കൊള്ളാം. ഇതാണ് ഇന്നലെ ഞങ്ങള് താമസിച്ച വീട്. അന്ന് നല്ല കോടമഞ്ഞൊക്കെ ആയിരുന്നു രാത്രി. നമുക്ക് കുറവുണ്ട്. എണീറ്റ് വന്നപ്പോ ജോബായി മുട്ട പൊരിച്ചോണ്ടിരിക്കും.
വേണോ? ഇത് വേണോ? ഓംലേറ്റ് വേണോ?
ഞാൻ പല്ലേച്ചിട്ട് ഫോട്ടോ സെഷനാണോ ജോബായിടെ?
അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
ജോബായ ആൻഡ് അനീഷേട്ടൻ അവിടെ ഫോട്ടോ സെഷൻ ഉണ്ട്. യാ പോലെ കിച്ചണിൽ പോയി നോക്കാം. ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ട്. ഞാൻ നേരത്തെ എണീറ്റ് വന്ന് കോഫി വെച്ചിട്ടാ പോയിട്ട്. ഇത് കോഫിയാണ് എടുക്കണല്ലോ, അതിന് വേണ്ടി തിരിച്ചു പോയിട്ട് വീണ്ടും വന്നതാ. ആടോ ഈ മെഷീനില് ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിക്കുക, ഇതിൻ്റെ ഉള്ളില് ഈ സ്നാപ്പ് എടുത്ത് വെക്കുക, എന്നിട്ട് ഒരെണ്ണം ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര ഔൺസ് കോഫി ആണെന്നും ഞെക്കിയാൽ മതി, കപ്പിൽ കോഫി റെഡി. പിന്നെ ഇവിടെ ഇവർ ഇങ്ങനത്തെ ജിഞ്ചർ ആൻഡ് ലെമൺ പാക്കറ്റ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോഫി മേറ്റ് ക്രീമർ വേണമെങ്കിൽ ക്രീമർ ഒഴിക്കാം, ഷുഗർ ഇടാം, ചായ റെഡി. ക്രീമർ വെച്ച് കഴിഞ്ഞാൽ പാൽ ചായ പോയി സെറ്റല്ലേ. രാത്രി വന്നോണ്ട് ഇവിടെ സ്ഥലങ്ങളൊന്നും കണ്ടില്ല, സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. അടിപൊളി വ്യൂ ആടോ. അപ്പൊ ഇന്ന് വൈകുന്നേരം ഞങ്ങള് ഇവിടെ ബാർബിക്യും പരിപാടിയൊക്കെ ആയിട്ട് കൂടാനാണ് പ്ലാൻ. എന്താ എന്തോ ഇതൊക്കെ ഇങ്ങനെ കോട്ടേജസാ. ഇതൊരു ലേക്കാണ്. ഈ ലേക്കിന്റെ സൈഡിൽ ചില്ലയാണ്. ഇതാണ് നമ്മളെടുത്ത വീട്. പിന്നെ ബാക്കി ആരും എത്തിയിട്ടില്ല, എല്ലാവരും ഓൺ the way ആണ്, എല്ലാവരും എത്തുള്ളൂ. ഇവിടെ കയാക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കയാക്കൊക്കെ എടുത്ത് നമുക്ക് ഈ ലേക്കിൽ കറങ്ങാം എന്നൊക്കെയാണ് പറഞ്ഞത്. അറിയില്ല, അതൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. അന്നത്തെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്. യെസ്, നമ്മുടെ ചുള്ളൻ ജോബായി എടുക്കുന്നുണ്ട്.
Hello hello.
Hi അനീഷേട്ടൻ. കിട്ടിയിട്ടുള്ള ആംബിയൻസ് അല്ലേ? ഷൂ ഊരിക്കണോ?
ഊരി വെച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് കുടിക്കാൻ വരുന്നുണ്ടോ?
ചെറുത് കഴിച്ചു.
കുടിച്ചോ?
ഓ, എന്ത് തണുപ്പ് വെള്ളം.
പക്ഷെ പാൻസ്.
എന്തേലും ആഴമുണ്ടോ നോക്കിയാലോ ഒന്ന് അവിടെ.
ആളുണ്ട് എന്നാ തോന്നണേ. ചെളിയാ.
ഒന്ന് കുത്തി നോക്കി.
ഇവിടെ നല്ല പിക്ക് കിട്ടല്ലേ?
അടിപൊളിയാണ്, വീഡിയോ കിട്ടുന്നുണ്ട്.
ഏയ് ഇല്ല, ചതുപ്പാ.
ആണോ?
ചെളിയായിരിക്കും, താന്നു. 225 LB.
ആ, ഒരാൾക്കേ പറ്റുള്ളൂ.
ഏ?
ഒരാൾക്ക്.
കുഞ്ഞുചേട്ടനും കൂടി കയാക്കിന്ന് ഇറങ്ങിയതാട്ടോ. ഫ്രണ്ടിൽ പോണ്ട്. അപ്പൊ ഇവിടെ കണ്ടതാ ഒരു പ്രൊപ്പല്ലറൊക്കെ വെച്ചിട്ടുള്ള ഒരു ബോട്ട്. കുഞ്ഞുചേട്ടൻ ഇവിടെ ഉണ്ട്. ഈ വഴി എങ്ങടെ പോണേന്നുള്ളത് പോയി നോക്കാനായിട്ടുള്ള പരിപാടി. ഞങ്ങൾ ലോങ് ബാക്ക് അവിടെ നിന്ന് വന്നേ. അയാൾ കക്കൂസിലാണ്.
ജോലിയിലായിരുന്നു, കൊണ്ടുവരായിരുന്നു. ഫോണിലാണ്, അല്ല, ഫോണിലല്ല, അവൻ വ്ലോഗ് എടുത്തോണ്ടിരിക്കും.
നൈസ് നൈസ് ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ മനസ്സിലായത്. ചീങ്കണ്ണി പേടിച്ച് സീൻ പോലെ ചീങ്കണ്ണി കുഞ്ഞ്. ഗൈസ്, ഞങ്ങള് കയാക്ക് ചെയ്ത അതേ ഒരു ചീങ്കണ്ണി കുഞ്ഞ് ഇതായിരിക്കണു. പണി പാളി. ശരിക്കും കണ്ട്, ശരിക്കും ഉണ്ട്, അവിടെ ഉണ്ട്. ആണോ? ചെല്ല്. ദേ ആ വളവിലൊരു മരത്തിന്റെ തടിയിൽ ഇരിക്കുന്നുണ്ട്. അതെടുത്താ സീനാവും. എടാ, അതെടുത്താ സീനാവും. അവിടെ ഉണ്ട് കേട്ടോ, ആ മരത്തിന്റെ തടിയിൽ ഇരിക്കുന്നുണ്ട്. ചെറുതാവും.
ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം.
ഉമ്മ വെച്ച തങ്കക്കുടമേ, വെണ്ണിലവേ പൊന്നു വെച്ച
അടിച്ച് നീ പറഞ്ഞു കണ്ടത്.
പിന്നെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിനുള്ളിൽ മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ പറഞ്ഞു
മറഞ്ഞു പറഞ്ഞല്ലടാ, മറഞ്ഞു.
പോലെ.